ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഗാന്ധിഘാതകരെ തൃപ്തിപ്പെടുത്താനുള്ള CPM BJP അന്തർധാരയാണ് ഗുരുവായൂരിലെ ഗാന്ധി പ്രതിമ വികലമാക്കിയതിന് പിന്നിലെന്ന് കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗം ടി.എൻ. പ്രതാപൻ ആരോപിച്ചു. ഗുരുവായൂർ നഗരസഭയുടെ ബയോ പാർക്കിൽ കേരള സോളിഡ് വേസ്റ്റ് മാനേജ്മെന്റ് പദ്ധതി പ്രകാരം നഗരസഭ വികൃതമായി നിർമ്മിച്ച ഗാന്ധി പ്രതിമ സന്ദർശിച്ച് സംസാരിക്കുകയായിരുന്നു ടി.എൻ. പ്രതാപൻ. വികൃതമായി പ്രതിമ നിർമ്മിച്ച ശില്പിയെ നഗരസഭ പരസ്യവേദിയിൽ ആദരിക്കുകയുണ്ടായി. ഇത് സൂചിപ്പിക്കുന്നത് ആർഎസ്എസ്, സംഘപരിവാർ സംഘടനകളെ തൃപ്തിപ്പെടുത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്നും പ്രതാപൻ ആരോപിച്ചു.
പൊതുപണം ഉപയോഗിച്ച് ഗുരുവായൂർ നഗരസഭ ഡ്രഡ്ജിംഗ് ഗ്രൗണ്ടിൽ മഹാത്മാഗാന്ധിയുടെ ഒരു പ്രതിമ സൃഷ്ടിച്ചിരിക്കുകയാണ്. നിങ്ങളെല്ലാവർക്കും കണ്ടാൽ ഈ പ്രതിമ മനസ്സിലാകും. മഹാത്മാഗാന്ധിനെ അപമാനിച്ച് ഗാന്ധി ഘാതകരായ ഗോഡ്സെയുടെ ആരാധകരെ സംതൃപ്തിപ്പെടുത്താൻ വേണ്ടി ഗാന്ധി ഘാതകരുമായുള്ള സിപിഎമ്മിന്റെ അന്തർധാരയുടെ ഭാഗമായിട്ടാണ് ഇവിടെ ഒരു ഇത്തരം മഹാത്മാഗാന്ധി വികൃതമാക്കിയ പ്രതിമ സ്ഥാപിച്ചിട്ടുള്ളത്. ഈ പ്രതിമ സ്ഥാപിച്ചതിന് നേതൃത്വം കൊടുത്ത മുനിസിപ്പാലിറ്റിക്കെതിരെ ഗാന്ധി അപമാനത്തിന്, ദേശീയ നേതാവിനെ അപമാനിച്ചതിന്, രാഷ്ട്രപിതാവിനെ അപമാനിച്ചതിന് പിന്നെ കേസ് എടുക്കണം. കോൺഗ്രസിന്റെ നേതാവ് ഒ.കെ.ആർ. മണികണ്ഠൻ പോലീസിൽ പരാതി നൽകും. അതേ മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവ് മുനിസിപ്പൽ ഡിപ്പാർട്ട്മെന്റിന് പരാതി നൽകും. ഇതിന് പണം ഒരു കാരണവശാലും കൊടുക്കാൻ പാടില്ല. ഇത് പൊതുപണമാണ്, ജനങ്ങളുടെ നികുതി പണമാണ്. ഗാന്ധി അപമാനിച്ചവർക്ക് ഒരു മാപ്പ് നൽകാൻ തയ്യാറില്ല. ഇവര് ഗാന്ധിജിയുടെ ഘാതകരുമായി കുറെ കാലമായി തൃശ്ശൂർ ജില്ലയിൽ പ്രത്യേകിച്ചും അന്തർധാര ആരംഭിച്ചിട്ട് ആ അന്തർധാര ഗുരുവായൂരിലുമുണ്ട്. ആ അന്തർധാര ഗുരുവായൂരിലുണ്ട് എന്നുള്ളതിന്റെ ഭാഗമായിട്ടാണ് ഇത്രയും വിപുലമായ രീതിയിൽ ഗാന്ധിജിയുടെ പ്രതിമ ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. നാളെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാളെ കിഴക്കേ നടയിൽ രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ ഇതിൽ പ്രതിഷേധിച്ച് ഉപവാസ സമരം നടത്തുന്നുണ്ട്. ഞങ്ങൾ ഈ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ച, ഗാന്ധിജി നമ്മുടെ എല്ലാവരും അഭിമാനമാണ്, ഇന്ത്യയുടെ രാഷ്ട്രപിതാവാണ്. മഹാത്മാഗാന്ധിനെ അപമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിന് അതിശക്തമായ വികാരവും പ്രതിഷേധവും ഞങ്ങൾ പ്രകടിപ്പിക്കും. ഇവർ നേരിട്ട് വന്ന് കണ്ടാൽ അത് എല്ലാവർക്കും ബോധ്യമാകുന്നതാണ്. മുനിസിപ്പൽ ചെയർമാനും ശില്പിയൊക്കെ പറയുന്നത്, ശില്പി സിപിഎമ്മിന് മുൻ കൗൺസിലറാണ്. മുനിസിപ്പൽ ചെയർമാനും ശില്പിയൊക്കെ പറയുന്നത് ഇത് കണ്ട ഒരു ആർട്ട് രൂപത്തിലാണ്. ആർട്ടാണെങ്കിലും ഇങ്ങനെയാണോ ഗാന്ധിനെ വികൃതമാക്കുക? ആർട്ടിൽ തന്നെ ഗാന്ധിജിയെ മനോഹരമാക്കാലോ, എത്രയും മനോഹരമായി ആർട്ട് രീതിയിൽ ആക്കാം. തെറ്റ് ചെയ്തിട്ട് ആ തെറ്റിനെ ന്യായീകരിക്കുന്നത് ബോധപൂർവം തെറ്റ് ചെയ്തു എന്നതിന്റെ തെളിവാണ്.
എത്രയോ മനോഹരമായ ആർട്ടുകൾ, ഗാന്ധിജിയുടെ ശില്പങ്ങളുണ്ട്. ആ ആ ഇങ്ങനെ ഇങ്ങനെ വികൃതമാക്കുന്ന ആർട്ടല്ല ഉള്ളത്. ഇത് നോക്കിയാ, ഇത് ഗാന്ധിയെ നോക്കോ, ഏതോ പിന്നെ യുദ്ധ ആയോധന കല അഭ്യസിച്ച ഒരാൾ യുദ്ധത്തിന് പോകുന്ന രീതിയിലാണ് ഈ ശില്പം ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അതിന് ന്യായീകരിക്കുന്ന മുനിസിപ്പൽ ചെയർമാന്റെയും അതിന്റെ ഈ ശില്പിയുടെയും സമീപനം പൊതു സമൂഹത്തിനോട് ഉള്ള വെല്ലുവിളിയാണ്. അതുകൊണ്ട് ഇത് ചെയ്തതിന് മാപ്പ് പറയണം. ഇതിന് പണം കൊടുക്കാൻ പാടില്ല. ഞങ്ങൾ നിയമപരമായും നേരിടും.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അരവിന്ദൻ പല്ലത്ത്, മണ്ഡലം president O K R Manikandan, DCC member Irshad K Chettuva, youth Congress സംസ്ഥാന സെക്രട്ടറി സി എസ് സൂരജ്, ചാവക്കാട് നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ വി സത്താർ, ഗുരുവായൂർ നഗരസഭാ കൗൺസിലർ കെ പി എ റഷീദ്, നേതാക്കളായ R Ravikumar, Anto Thomas, K H Shahul Hameed, advocate K B Haridas, Nasar Vanchikkadavu, Zakir Karikkayil, Jaleel Muthuvattoor, Chavakkad നഗരസഭാ കൗൺസിലർ ഫൈസൽ കാനാമ്പുള്ളി എന്നിവരും പ്രതാപനോടൊപ്പമുണ്ടായിരുന്നു.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള 925 sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ 999 handmade JB collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. ആളൂക്കാരൻ silver jewellery, opposite Malabar gold, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.